ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിക്ക് വേണ്ടി രണ്ടോണനാളിൽ നടക്കുന്ന കണ്ടശ്ശാംകടവ് ജലോത്സവം അസോസിയേഷന്റെ പിടിവാശി മൂലം ചുണ്ടൻ വള്ളങ്ങളെ മാത്രം വെച്ച് നടത്താൻ നീക്കം. അസോസിയേഷന്റെ നിർദ്ദേശത്തിൽ മാത്രം ജലോത്സവം നടത്തിയാൽ മതിയെന്നും ഇതിനായി മുഖ്യമന്ത്രി നേരിട്ട് അസോസിയേഷൻ ഭാരവാഹികളെ ക്ഷണിക്കണമെന്ന കടുംപിടുത്തവുമാണ് ജലോത്സവം അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങാൻ കാരണം. ജലോത്സവത്തിൽ പങ്കെടുക്കാൻ ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങൾ ബോട്ട് ക്ലബ്ബുകൾക്ക് വിട്ടുനൽകില്ലെന്നും അസോസിയേഷൻ വിവിധ ക്ലബ്ബുകളെ അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കണ്ടശ്ശാംകടവ് ബോട്ട് ജെട്ടിയിലെ സംഘാടക സമിതി ഓഫീസിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തർക്കമുണ്ടായി. യോഗത്തിൽ ക്ലബ്ബ് ഭാരവാഹികൾ പങ്കെടുത്തെങ്കിലും അസോസിയേഷൻ ഭാരവാഹികൾ സ്ഥലത്ത് വന്ന് യോഗത്തിലേക്ക് വരാതെ മടങ്ങുകയായിരുന്നു. ജലോത്സവത്തിൽ പങ്കെടുക്കുന്ന വള്ളങ്ങളുടെ ട്രയൽ നറുക്കെടുക്കാനും വേണ്ടിയാണ് അസോസിയേഷൻ ഭാരവാഹികളുടെ സമയപ്രകാരം യോഗം വിളിച്ചു ചേർത്തത്. തങ്ങളുടെ നിർദ്ദേശപ്രകാരം ജലോത്സവം നടത്തണമെന്ന നിർദ്ദേശം അസോസിയേഷൻ ഭാരവാഹികൾ ക്ലബ്ബ് ഭാരവാഹികൾ മുഖേന സംഘാടകരെ അറിയിച്ചിരുന്നു. എന്നാൽ ജില്ലാ പഞ്ചായത്തും കളക്ടർ ചെയർമാനായ DTPCയും ജില്ലാ ഭരണകൂടവുമാണ് സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്ത് സഹായത്തോടെ ജലോത്സവം നടത്തുന്നതെന്നും അപ്പോൾ അസോസിയേഷന്റെ നിർദ്ദേശത്തിൽ നടത്താൻ കഴിയില്ലെന്നും സംഘാടകർ അറിയിച്ചു. ഇതോടെയാണ് മത്സരിക്കാൻ വള്ളങ്ങൾ വിട്ടുതരില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ ക്ലബ്ബ് ഭാരവാഹികളെ അറിയിച്ചത്. യോഗത്തിൽ വാക്കുതർക്കവുമുണ്ടായി. ജലോത്സവത്തിൽ പങ്കെടുക്കാൻ 7 എ ഗ്രേഡും 10 ബി ഗ്രേഡ് വള്ളങ്ങളുമടക്കം 17 വള്ളങ്ങളാണ് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിനു പുറമെ 3 ചുണ്ടൻ വള്ളങ്ങളും വിവിധ ക്ലബ്ബുകളും അഡ്വാൻസ് പണം നൽകിയാണ് വള്ളങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്ത വള്ളങ്ങൾ മത്സരത്തിന് എത്തിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് സംഘാടകർ പറയുന്നത്. അസോസിയേഷന് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന നിലപാടിലാണ് സംഘാടകർ. ഇരുട്ടുകുത്തി ചുരുളൻ വള്ളങ്ങൾ വിട്ടുനിന്നാൽ 3 ചുണ്ടൻ വള്ളങ്ങളെ പങ്കെടുപ്പിച്ച് ജലോത്സവം നടത്താനും ആലോചനയുണ്ട്. അസോസിയേഷൻ പിടിവാശി തുടർന്നാൽ ചുണ്ടൻ വള്ളങ്ങളെ മാത്രം പങ്കെടുപ്പിച്ച് വരും വർഷങ്ങളിൽ IPL model ജലോത്സവം നടത്താനും ആലോചനയുണ്ട്. അതേസമയം അസോസിയേഷൻ പിടിവാശി ഉപേക്ഷിക്കണമെന്നാണ് വള്ളംകളി പ്രേമികളുടെ ആവശ്യം.